അദ്ദേഹം ഒരു രാജ്യസഭ എം പി ആയിരുന്നില്ല, അദ്ദേഹം ഒരു എം പി ആയിരുന്നില്ല, അദ്ദേഹം ഒരു മന്ത്രി ആയിരുന്നില്ല, ഒരു കേന്ദ്രമന്ത്രി ആയിരുന്നില്ല.
ആര്? ഉം. ഉം. ഉം.
ഇന്നലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു വാർത്താ സമ്മേളനം നടത്തി.
ഉം.
അതൊരു ബഡ്ജറ്റായിരുന്നു.
ഉം.
അശരണരായർക്ക് കൈചേർത്ത് പിടിക്കുവാനും കൈകോർത്ത് പിടിക്കുവാനും കോടികളുടെ ബഡ്ജറ്റ് ആ നിമിഷം കൊണ്ട് അദ്ദേഹം പാസ്സാക്കിയെടുത്തു.
ഉം.
ഇത് പത്ത് ദിവസത്തോ ഒരു മാസത്തെയോ രണ്ട് മാസത്തോ ഇടവേളകളില്ല, കാത്തിരിപ്പുകളില്ല. ആ നിമിഷം കൊണ്ട് തന്നെ അത് കൊടുക്കുകയാണ്, ജനങ്ങളിലേക്ക് നേരിട്ടെത്തുകയാണ്.
ഉം.
ഇത് ഒരുപക്ഷെ മുസ്ലിം ലീഗിന് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തി ആറ് കോടി മാത്രമല്ല കിട്ടിയത്.
ഉം. ഉം.
കണക്ക് പ്രകാരം മൂന്നര കോടി രൂപയോളം ഇരുപത്തിരണ്ട് വീടുകളിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു വീടിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് കണക്കാക്കുന്നത്.
ഉം.
അപ്പോൾ ഏകദേശം മുപ്പത്തി ഒൻപത് കോടിയോളം കിട്ടി. അതിനേക്കാളും പുറമെ രണ്ട് ഏക്കർ മുപ്പത്തിയൊന്ന് സെന്റ് ഭൂമി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ആ രണ്ട് ഏക്കർ മുപ്പത്തൊന്ന് സെന്റ് അതിന്റെ മൂല്യം കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം നമ്മൾ പറയുന്ന നാൽപ്പത്തി അഞ്ച് അൻപത് കോടിയിലേക്ക് വരുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കണക്ക് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ വരുന്നു.
ആ.
അതോടൊപ്പം വേറൊരു കാര്യം കൂടി പറയാൻ തയ്യാറാകുന്നതെന്ന് വെച്ചാൽ ഇതൊരു പൊളിറ്റിക്കൽ എന്താ എന്താ പൊളിറ്റിക്കൽ രീതിയിൽ എടുക്കാതെ പറയുകയാണ്. ഞങ്ങൾ സർക്കാർ എന്താണോ പറയുന്നത് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, എന്തിനും ഞങ്ങൾ അതേപോലെ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ പറയുന്നു.
ഉം.
എന്ത് സുതാര്യമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം.
അതെ അതെ.
മുസ്ലിം ലീഗിന്റെ ഓരോ ലൈനും മുസ്ലിം ലീഗിന്റെ കൗണ്ടർ ഇട്ടു.
ഉം.
ആ കൗണ്ടർ ഇട്ടപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഒരു കമന്റ് കണ്ടു.
ഉം.
ഒരു ടീച്ചർ, മേപ്പാടിയിലുള്ള ഒരു ടീച്ചർ പറയുന്ന ഒരു കമന്റാണ്.
ഉം. ഉം. ഉം.
അപ്പൊ മേപ്പാടിയിലുള്ള ടീച്ചർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇന്നലെ ദിൽഷാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് പോയിരുന്നു.
ഉം. ഉം.
അവർ പറയുന്നതൊക്കെ ശരിയാ, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ മുസ്ലിം ലീഗുകാർ തന്നിട്ടുണ്ട് ടീച്ചർ എന്ന്.
ഉം.
ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഫേർണിച്ചർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും മുസ്ലിം ലീഗുകാർ തന്നിട്ടുണ്ട്.
അതെ.
ഇത് ഈ പാർട്ടിക്കല്ലാതെ വേറെ ആർക്കാണ് കഴിയുക? ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയാണ് ചില കമന്റുകളൊക്കെ കാണുമ്പോൾ.
ഉം.
ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന സംവിധാനം ഇതൊക്കെ നടത്തുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇത്രയും കൃത്യമായിട്ട് നടത്തുന്നു.
ഉം. ഉം.
തങ്ങളുടെ ഈ ഒരു അപകടം ഉണ്ടായതിന് ശേഷം തങ്ങളുടെ ഓരോ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ മതി, ഫേസ്ബുക്കിലുള്ള ഓരോ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ മതി, അത്രയും കൃത്യമായിരുന്നു.
ഉം. ഉം.
നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ പ്രവർത്തകന്മാർ ചെയ്യേണ്ട ഗൈഡ് ലൈൻസ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പോകേണ്ടത്, വേറൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഏകോപനം.
ഉം. ഈ നാദാപുരത്തും നാദാപുരത്തും ഇതുപോലെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
ഉരുൾപൊട്ടൽ
അവിടെ അവിടുത്തെ എത്രയോ ഇരുപത്തിരണ്ടോളം വീടുകൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ ഒരു മാത്യു മാഷ്, മാത്യു മാഷിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ അടിയന്തര സഹായമായിട്ട് നൽകുന്നു.
മാത്യു മാഷ്,
ഈ മാത്യു മാഷ് അവിടെ ഈ പറഞ്ഞ ഉരുൾപൊട്ടലിൽ അവിടുത്തെ ആളുകളൊക്കെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച.
ആ മാത്യു മാഷിന്റെ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാല് ആ നൂറ് വീടുകളിലെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടി നടന്ന മനുഷ്യനാണ്.
ഉം, ഉം, ഉം,
ഞങ്ങൾക്ക് ഇതേ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾ വേദന എങ്കിലും ഞങ്ങൾ അതിന് ഇത്തരം ഒരു ലക്ഷം രൂപ അടിയന്തര ധനസഹായമായിട്ട് നൽകുന്നു എന്നുള്ള കാര്യം പറയുന്നു.
ഉം, ഉം.
ഇത് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനല്ലാതെ വേറെ ആർക്കാണ് ചെയ്യാൻ കഴിയുക?
അല്ല, അത് വളരെ എനിക്ക് തോന്നുന്നു ഇന്നലെ തങ്ങൾ അവതരിപ്പിച്ച പത്രസമ്മേളനം ഞാൻ മുഴുവനായിട്ട് കണ്ടു. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സലാം സാഹിബ് ഒക്കെ ഉണ്ടായിരുന്നു ആ പത്രസമ്മേളനത്തിൽ. അതില് വളരെ വ്യക്തമായിട്ട് തന്നെ വന്ന എമൗണ്ട് അത് എനിക്ക് ഏകദേശം നാൽപ്പത് കോടിയിലേക്ക് അത് എത്തും. കാരണം വെച്ചാല് ലീഗിന്റെ പല പ്രവർത്തകരും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്ര, എന്താ പറയാ, ഞങ്ങൾക്ക് കുറച്ചും കൂടി സമയം വേണം, ഞങ്ങൾ കുറച്ച് ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ആ ആ നേരിട്ട് വേണമെങ്കിൽ ആ അപ്പൊ ഒരു എനിക്ക് തോന്നണ ഈ പറഞ്ഞ മുപ്പത്തി ആറ് കോടി പ്ലസ് എന്താ പറയാ നസീഫ് നേരത്തെ പറഞ്ഞ പോലെ മൂന്നര കോടി രൂപ നമ്മുടെ എന്താ വീടുകൾക്ക് അപ്പോൾ അത്ര എമൗണ്ട്.
അല്ല, ഇനി നേരിട്ട് എമൗണ്ട് കൊടുക്കാമെന്നുള്ളതാണ് പറയുന്നത്. ഇരുപത്തിരണ്ട് വീടുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് മൂന്നര കോടിയുടെ അടക്കം
അപ്പം ഏകദേശം നാൽപ്പത് കോടി എന്ന എമൗണ്ടിലേക്ക് മുസ്ലിം ലീഗിന് അത് എത്തിക്കാൻ പറ്റും. കാരണം രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിന്റെ മേലെ ആളുകൾ ഇതിൽ സഹകരിച്ചിട്ടുള്ളൂ കേട്ടോ.
സഹകരിച്ചിട്ടുണ്ട്.
അത്രയും ആളുകളിൽ നിന്നാണ് ഇത്രയും എമൗണ്ട് സമാഹരിക്കാൻ പറ്റും. സത്യത്തിൽ മുസ്ലിം ലീഗ് അതിന്റെ ഒരു മിഷനറി നൂറ് ശതമാനം ഉപയോഗിക്കണമെങ്കിലോ രണ്ട് ലക്ഷം പേരൊന്നുമല്ലല്ലോ മുസ്ലിം ലീഗിനുള്ളത്. മിനിമം ഒരു നൂറ് രൂപ എങ്കിലും ഏറ്റവും എല്ലാ പ്രവർത്തകരും അല്ലെങ്കിൽ കേരളം മൊത്തം ഈ വിഷയത്തിൽ സഹകരിക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് തന്നെ ഇതിലേക്ക് കിട്ടുമായിരുന്നു. പക്ഷേ എന്താ പറയാ, മുസ്ലിം ലീഗിന്റെ ഈ പ്രവർത്തനം നമ്മൾ പറഞ്ഞ പോലെ, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ പോലെ അത് മാതൃകാപരമാണ്.
അല്ല, ഇതിൽ ഞാൻ മനസ്സിലാക്കിയത്
എനിക്ക് തോന്നുന്നത് വളരെ സുതാര്യമായി തന്നെ അതും സംസ്ഥാന സർക്കാർ സർക്കാരായിട്ട് സഹകരിച്ചിട്ട് തന്നെ ഇന്നും കുഞ്ഞാലിക്കുട്ടി സാഹിബ് തിരുവനന്തപുരത്ത് വെച്ച് പിണറായി വിജയനുമായി സംസാരിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഒരു പ്രൊജക്ട് ഉണ്ടാവുമല്ലോ, ആ പ്രൊജക്റ്റില് ആ ആ ആ ആ മുസ്ലിം ലീഗ് ആവശ്യം മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സർക്കാരിന്റെ ഈ ടൗൺഷിപ്പിൽ പ്രത്യേക ബ്ലോക്ക്, അതായത് മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുക്കുന്ന ഈ നൂറ് വീടുകൾ ഒരു പ്രത്യേക ബ്ലോക്കായിട്ട് അതൊരു പൊളിറ്റിക്കലി കൂടി, വെറുതെ അല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്.
ആ അതിലിപ്പോ നാദാപുരത്തായി കഴിഞ്ഞാലും വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാണ്. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആ
നമ്മൾ എന്താ പറയുക, പൊളിറ്റിക്കൽ ഒരു പാർട്ടി ഇത് ചെയ്യുമ്പോൾ ചില ബെനിഫിറ്റ്സുകൾ കിട്ടണ്ടല്ലോ. ആ അത് സ്വാഭാവികമായിട്ടും ടൗൺഷിപ്പിൽ മുസ്ലിം ലീഗിന്റെ ബ്ലോക്ക് എന്ന രീതിയിൽ പ്രത്യേക ഒരു ബ്ലോക്കായ രീതിയിൽ എന്ത് ചെയ്യണം ചെയ്തു ആവശ്യം അങ്ങനെയാണ്.
ഉണ്ടാവണം എന്നുള്ളതാണ്.
അല്ലാതെ അർഹര് ആർക്ക് കൊടുക്കണം ആ ലിസ്റ്റൊന്നും മുസ്ലിം ലീഗ് തീരുമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ആ ആ ആ അപ്പൊ അതായത് സർക്കാർ ഉണ്ടാക്കുന്ന വീടുകളൊക്കെ എല്ലാം ഒരേ ഒരു ഒരേ രീതിയിലായിരിക്കും.
അല്ല, അത് സർക്കാരുമായി ചേർന്നുകൊണ്ട് തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. അതെ, ഒരേ രീതിയിലായിരിക്കും.
കാരണം വെച്ചാൽ പ്രത്യേകിച്ച് സൗകര്യങ്ങൾ ഒരാൾക്ക് കൂടുതലൊന്നും കൊടുക്കില്ലല്ലോ. അപ്പൊ ആ ഉം
അല്ല, ഇതിലൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആയിരം സ്ക്വയർ ഫീറ്റ്, അതും എട്ട് സെന്റ്, മിനിമം എട്ട് സെന്റ്, ഈ രീതിയിലേക്കാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്.
ആ അതെ അതെ
ഇങ്ങനെ തന്നെയാണ് മുസ്ലിം ലീഗ് കൊടുക്കുന്നതെന്ന് പറയുന്നത്.
സർക്കാരും അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കണം. കാരണം അവിടെ ഉള്ളവരൊന്നും ആ അവിടെ ഈ ഈ സ്ഥലത്ത് താമസിച്ച ആളുകളൊക്കെ ഒരു മിഡിൽ ക്ലാസ് ആണ്. അവർ സാധാരണ രീതിയിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കി, പ്രത്യേകിച്ച് അവരുടെ മക്കളൊക്കെ ഗൾഫിൽ പോയി കർഷകരായി രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ വീടുകളാണല്ലായിരുന്നു. അപ്പൊ മിനിമം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് അത്യാവശ്യമാണ്. സർക്കാർ ആ രീതി തന്നെ ചെയ്യണം. മുസ്ലിം ലീഗിന്റെ മാതൃക വലിയ മാതൃകയാണ്. എട്ട് മിനിമം എട്ട് സെന്റ് സ്ഥലം പ്ലസ് ആയിരം സ്ക്വയർ ഫീറ്റ്, അല്ലാതെ അറുന്നൂറോ നാനൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റിന്റെ ആ ആ സംവിധാനം നടക്കില്ല.
ആ രീതിയിലല്ലല്ലോ, മാറ്റം വന്നല്ലോ.
അതല്ല, അത് സർക്കാർ സർക്കാരുണ്ടല്ലോ അങ്ങനെ ഞങ്ങളൊരു സർക്കാരിൻ്റെ ഒരു ഘടന ഉണ്ട്, നിർമ്മിതി ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു അവരുടെ ഒരു ഡിസൈനിലുള്ളൊരു വീട്, അത് അതും അതൊന്നും പറ്റില്ല. കാരണം അവിടെ താമസിച്ചിരുന്ന ആളുകളെ രീതിയിലേക്ക് എന്ത് ചെയ്യണം, അവരേറ്റവും നല്ല ആളുകളായിരുന്നു. അവർ പ്രകൃതിയുടെ ഒരു ദുരന്തത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് നഷ്ടം സംഭവിച്ചതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിലടക്കം മുസ്ലിം ലീഗ് എന്ത് ചെയ്തു, അവരുടെ ടാർഗറ്റ് പൂർത്തിയാക്കി.
അല്ല, മുസ്ലിം ലീഗിന് ഒരു കാര്യം ഉറപ്പുണ്ട്.
ആ ഉം.
കാരണം നമുക്ക് പെട്ടെന്നാണ് നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാതെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, അതിൽ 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 വേറെ കാര്യമുണ്ട് കേട്ടോ. അപ്പൊ തങ്ങള് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങള് ഇപ്പൊ നാളെ ഒരു ആഹ്വാനം കൊടുക്കുകയാണ് ഒരു വിഷയത്തിൽ നമുക്ക് വീണ്ടും ഫണ്ട് കളക്ഷൻ എന്ന് പറയണ ഒരു മടിയില്ല ഈ പ്രവർത്തക.
അല്ല, അത് പ്രവർത്തകന്മാർക്കൊരു മടി ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് പറയുന്നത് പാണക്കാട് തങ്ങളാണ്.
ഇല്ല ഇല്ലേ, ആ അതെ തീർച്ചയായും
ഞാൻ പറയാം, അദ്ദേഹം ഒരു രാജ്യസഭ എം പിയോ അല്ലെങ്കിൽ അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയോ അല്ല പറയണമെങ്കിൽ, പക്ഷേ എല്ലാവർക്കും ഒരു ആത്മീയ സാന്നിധ്യമാണ് പാണക്കാട് കുടുംബം എന്ന് പറയുന്നത്.
അതെ ഉം ഉം അതെ അതിലാരും അതിൽ അതിലാർക്കും സംശയമില്ല.
അതിനെ നെഞ്ചേറ്റ് പിടിക്കാനും ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്.
കേരളത്തിന്റെ മൊത്തം, അതായത് മുസ്ലിം ലീഗുകാർ മാത്രമല്ല, മുസ്ലിം മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റെല്ലാ വിഭാഗ ജനങ്ങളും പാണക്കാട് കുടുംബത്തെ ഒരു ആശ്രയ കേന്ദ്രമായിട്ട്, ഒരു തണലായി, അഭയ കേന്ദ്രമായിട്ട് പൊതുവെ കാണുന്നുണ്ട്. ഇത്രയാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്.